ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ബുദ്ധിമാനായ കുമാരലക്ഷ്മണന്റെ വാക്കുകൾ കേട്ട് പ്ലവഗമന്മാർ തുരുതുരെ ആ രാക്ഷസിന്റെ ദേഹത്തിൽ കയറി. പുറത്തിരിക്കുന്ന പാപ്പാന്മാരെ മദിച്ച ആന കുടഞ്ഞു വീഴ്ത്തുന്നത് പോലെ ദ്വേഷമാർന്ന നിശാചരൻ കപികളെ കുടഞ്ഞ് നിലം പതിപ്പിച്ചു. അതു കണ്ട ശ്രീരാമചന്ദ്രൻ കോദണ്ഡപാണിയായി പടയുടെ മുന്നിലേക്കെത്തി. ദേവന്റെ കടക്കൺ ചുകന്നു. ആ നോട്ടം തന്നെ കുംഭകർണനെ ചുട്ടെരിക്കുന്നത് പോലെയാക്കി. അസുരവര ഭയം മുഴുത്ത വാനരന്മാരെ ഏറ്റവും സന്തോഷിപ്പിക്കത്തക്ക വിധം ദേവൻ മുന്നോട്ടെടുത്തു. സ്വർണം ഉരുക്കി പൂശിയ ഞാൺ ഉറപ്പിൽ കെട്ടി. ഉഗ്രനാഗതുല്യമായ ചാപമേന്തി കപികളെ മുഴുവൻ സമാശ്വസിപ്പിച്ചുകൊണ്ട് രഘുപതി ഭീഷണരൂപിയായ നക്തഞ്ചരനോട് എതിരിട്ടു. വാനരപ്പടകളാൽ ആവൃതനായ നിഴൽ പോലെ ലക്ഷ്മണനാൽ അനുഗതനായ ദേവൻ കുംഭകർണനെ നല്ല പോലെയൊന്ന് തൃക്കൺ പാർത്തു. സർവാംഗവും രക്തം കൊണ്ട് അഭിഷിക്തനും അത്യുജ്വലകാന്തി ചീന്തുന്ന രക്തമണിഞ്ഞവനും സകലരെയും പാഞ്ഞേൽക്കുന്നവനും ക്രുദ്ധനായ ദിഗ്ഗജം പോലെ മദമാർന്നവനും രാക്ഷസന്മാരാൽ ചുറ്റപ്പെട്ടവനും അതിരുഷ്ടനായി കേശന്മാരെ തിരയുന്നവനും പൊൻതോൾവളകൾ ധരിച്ചവനും വിന്ധ്യൻ മന്ദരം എന്നീ പർവ്വതങ്ങൾക്ക് തുല്യനും വായുവിൽ നിന്ന് രക്തം ഒലിക്കുന്നവനും വർഷകാലമേഘം പോലെ നിറമുള്ളവനും രക്തം പുരണ്ട ചുണ്ടും ചിറിയും ഇടയ്ക്കിടെ നക്കുന്നവനും ശത്രുമർദ്ദകനായി കാലാന്തത്തിലെ യമതുല്യനായി കപിപ്പടയെ ഉടയ്ക്കുന്നവനും ആളിക്കത്തുന്ന അഗ്നിയെപ്പോലെ തേജസാർന്നവനും രോമാഞ്ചജനകമായ ഭീഷണരൂപത്തോടു കൂടിയവനുമായ അസുരവരനെ പുരോഭാഗത്തിൽ കണ്ട പുരുഷോത്തമൻ കോദണ്ഡത്തിന്റെ ചെറു ഞാണൊലിയൊന്ന് മുഴക്കി. പള്ളിവില്ലിന്റെ ഉഗ്രനാദം കേട്ട് സഹിക്കാൻ സാധിക്കാതെ കുംഭകർണൻ രഘുവീരന്റെ നേരിട്ട് പാഞ്ഞടുത്തു. മഹാമാരി ചൊരിയുവാൻ തുടങ്ങുന്ന മേഘപടലം പോലെ മാമലതുല്യനായ രാവണാനുജൻ യുദ്ധത്തിന് തയ്യാറായി വരുന്നത് കണ്ട് മന്ദഹാസത്തോടെ ഫണീന്ദ്രതുല്യബാഹുവായ ശ്രീരാമചന്ദ്രൻ, ഹേ നിശാചരേന്ദ്ര, ഒട്ടും തന്നെ വിഷമിക്കാതെ ദുഃഖിക്കാതെ വരൂ. ഞാനിതാ വില്ലുമേന്തി നേരിട്ടു തന്നെയാണ് നിൽക്കുന്നത്. അല്ലയോ അമരവൈരിയായ കുംഭകർണ, ഞാനാണ് രാമൻ. ഇനി നിനക്ക് അല്പസമയം മാത്രമേ ജീവിതമുള്ളൂ. ശ്രീരാമസ്വാമി തന്നെയാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ വികൃതസ്വരത്തിൽ അലറിക്കൊണ്ട് ചുറ്റും നിൽക്കുന്ന കപികളെ പറപ്പിച്ച് ഓടിയടുത്തു. രുഷ്ടനായ അവൻ ശ്രവണഭേദകമായ ഭീഷണനാദത്തിൽ വാനരന്മാരുടെ ഹൃദയം വിള്ളത്തക്ക വിധം വീണ്ടും വീണ്ടും പൊട്ടിച്ചിരിച്ച്, ഹേ രാമ, ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നവൻ വിരോധനല്ല, മാരീചനല്ല, കബന്ധനല്ല, ബാലിയല്ല, ഖരനുമല്ല, ഇത് കുംഭകർണനാണ്. നോക്കൂ, കാരിരുമ്പ് കൊണ്ട് നിർമ്മിച്ച കരാളമായ വലിയ മുൾത്തടി. ഇതുകൊണ്ടാണ് പണ്ട് ദേവാസുരന്മാരെ മുഴുവൻ ഞാൻ തോൽപ്പിച്ചത്. രാമ, ചെവിയും മൂക്കും മുറിഞ്ഞുപോയി എന്ന് വിചാരിച്ച് എന്നെ ഉപേക്ഷിക്കേണ്ട.
ഇതുകൊണ്ട് അല്പമെങ്കിലും വേദന എനിക്ക് തോന്നുന്നില്ല. ഇക്ഷ്വാകു വംശശാർദൂലനായ രാമ, നിന്റെ വീര്യം എന്നോടൊന്ന് കാണിക്കൂ. അത് കണ്ടതിനു ശേഷം, നിന്റെ ആണത്തവും പരാക്രമവും ശക്തിയും കണ്ടതിനു ശേഷം ഞാൻ നിന്നെ തിന്നുകൊള്ളാം. ആ സുരാരിയുടെ വാക്കുകൾ കേട്ട ദേവൻ സ്വർണം കെട്ടിച്ച് ബാണങ്ങൾ അയച്ചു. വജ്രതുല്യ വേഗങ്ങളാർന്ന ശരങ്ങളേറ്റിട്ടും യാതൊരു വേദനയുമില്ലാതെ കുംഭകർണൻ നിൽക്കുകയാണ്. ഏഴു സാലങ്ങളെ നിഷ്പ്രയാസമായി പിളർത്ത ബാണം, വാനരേന്ദ്രനായ ബാലിയെ നിഗ്രഹിച്ച ബാണം, ഇന്ദ്രവജ്രം പോലെയുള്ള ബാണം, ശ്രീരാമചന്ദ്ര ബാണം ദേഹത്തിൽ തറച്ചിട്ടും കുംഭകർണന് യാതൊരു പതർച്ചയോ വേദനയോ ഉണ്ടായില്ല. പേമാരി പോലെ രാമശരങ്ങൾ ആ ഭീമശരീരത്തിൽ തറച്ചു. ത്രിദശേന്ദ്രവൈരി രഘുസത്തമന്റെ സായകങ്ങളുടെ ഊക്ക് ശമിപ്പിച്ചു. അത്യുഗ്രകൽപ്പിയെന്ന കുംഭകർണൻ മുൾഗരം ആഞ്ഞുവീശി. ദേവന്മാരെ മുഴുവൻ ഓടിച്ച ആ മുൾത്തടി ചുഴറ്റി മുന്നോട്ടെടുത്തപ്പോൾ കപികൾ കാറ്റു തട്ടിയ പഞ്ഞി പോലെ നാലുപാടും പറന്നു. മുൾഗരവും ഉയർത്തിപ്പിടിച്ച് അടുക്കുന്ന കുംഭകർണന്റെ നേരിട്ട് രഘുനായകൻ അതിശ്രേഷ്ഠമായ വായവ്യാസ്ത്രം പ്രയോഗിച്ചു. ആയുധത്തോടു കൂടിയ വലങ്കൈയറ്റ് പടക്കളത്തിൽ പതിച്ചു. അത്യുച്ചത്തിൽ അവനൊന്ന് അലറി. മുൾത്തടിയോടുകൂടിയ കൈ വീണതുകൊണ്ടുതന്നെ വാനരപ്പട ഒന്ന് ഉലഞ്ഞു. പലരും ചതഞ്ഞരഞ്ഞു. കപിബലം ദേവസമീപത്തിൽ ചെന്നുകൂടി. നരനാഥനും രക്ഷോനാഥനും തമ്മിലാരംഭിച്ച ദ്വന്ദ്വയുദ്ധത്തെ കിടുകിടെ വിറച്ചുകൊണ്ടാണ് അവർ നോക്കി നിൽക്കുന്നത് തന്നെ. ആയുധത്തോടുകൂടി കയ്യ് പോയ കുംഭകർണൻ ശിഖരം മുറിഞ്ഞൊരു പർവ്വതം പോലെയായി. മറ്റേ കരം കൊണ്ട് വലിയൊരു വൃക്ഷം പറിച്ചെടുത്ത് ദേവന്റെ നേരിട്ട് അതും ഓങ്ങിയടുത്തു. വലിയ പൈൻമരമൊന്ന് ഉയർത്തി വരുന്ന കുംഭകർണനെ കണ്ട കൗസല്യാനന്ദനൻ ഐന്ദ്രാസ്ത്രമാണ് അയച്ചത്. മരത്തോടു കൂടിയ ആ കൈയും അറ്റുവീണു. രണ്ടും കൂടി പടക്കളത്തിൽ വീണപ്പോൾ അനേകം അസുരന്മാരും പ്ലവങ്കന്മാരും അതിൻ്റെ ചുവട്ടിൽപ്പെട്ട് പിടഞ്ഞു. ബാഹുക്കൾ മുഴുവൻ മുറിഞ്ഞു വീണ കുംഭകർണൻ ലോകം നടുങ്ങത്തക്ക വിധത്തിൽ വളർന്നു. പാതാള ഗഹ്വരം പോലെയുള്ള വായും പിളർത്തി വീണ്ടും അടുത്തു. അതിവേഗത്തിൽ പാഞ്ഞുവരുന്ന അവനെ കണ്ട മഹാപ്രഭു അർദ്ധ ചന്ദ്രാകാരമായ അതിനിശിതമായ രണ്ടസ്ത്രങ്ങൾ ഒപ്പം ആഞ്ഞുവിട്ടു. അവൻ്റെ രണ്ടു കാലുകളും യുദ്ധക്കളത്തിൽ അറ്റുവീണു. ആ പതനത്തിൽ മഹാസാഗരം, പർവ്വതഗഹ്വരങ്ങൾ, വാനര രാക്ഷസപ്പടകൾ, ലങ്കാരാജ്യം എല്ലാം ഒന്ന് നടുങ്ങി കുലുങ്ങി. കൈകളും കാലുകളും അറ്റുപോയ കുംഭകർണൻ ബടവാമുഖം പോലെ വായും പിളർത്തി ആർത്തുകൊണ്ട് പൂർണ്ണചന്ദ്രനെ രാഹു എന്ന പോലെ ശ്രീരാമനെ സമീപിച്ചു. സുവർണപ്പിടികളോടുകൂടിയ ബാണങ്ങൾ ആ വായിൽ നിറഞ്ഞു. അലറുവാനെന്നല്ല, ശബ്ദിക്കുവാൻ കൂടി സാധിക്കാതെ കൊടും നിശാചരൻ ഞെരുങ്ങിത്തുടങ്ങി. ബോധമറ്റു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.